ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാമ്പാറാണ്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാട്ടോ. അപ്പോൾ എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറി എല്ലാം ഞാൻ കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, ചൊരക്കയുണ്ട്, പടവലങ്ങയുണ്ട്, ചേനയുണ്ട്, അമരപ്പയർ, വഴുതനങ്ങ, പിന്നെ മുരിങ്ങയ്ക്കായുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ചെറിയ ഉള്ളി, തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളെല്ലാം ഇടാം കേട്ടോ. എല്ലാം ഞാൻ ദാണ്ടെ ഇതുപോലെ കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തു. കുക്കറിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ, സാമ്പാറിന് ആവശ്യമായ പരിപ്പ് ഞാൻ കഴുകി ഇട്ട് കൊടുത്തു. അതിനുശേഷം അരിഞ്ഞ് വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത ശേഷം അതിന് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ സാമ്പാർ മസാല, സാമ്പാർ പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തു. അതിട്ട് കൊടുത്ത ശേഷം അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറിയുള്ളി, തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക ഇത് ഇത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട, കുക്കർ അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വേവിക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിലാണ് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തത്. അതെന്താ ഞാനിനി ഇളക്കാത്തതെന്ന് ഞാൻ ലാസ്റ്റ് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ വിസിൽ തന്നെ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. ഒരുപാട് രണ്ട് വിസിലൊക്കെ അടിച്ച് ചിലപ്പോൾ എൻ്റെ ഈ കുക്കറിൽ വെന്ത് പോകും. അതുകൊണ്ട് ഞാൻ ഒരു വിസിലേ അടിക്കുകയുള്ളേ. ഈ മുകളിൽ നിന്ന് ഞാൻ ഈ മുരിങ്ങയ്ക്ക എടുത്ത് മാറ്റി. കാരണം നമ്മൾ തവിയിട്ട് ഇളക്കുമ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാനാട്ടോ. അല്ലെങ്കിൽ വേണ്ട, ഇത് മുരിങ്ങയ്ക്ക ഉടഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ ഞാൻ അതങ്ങെടുത്ത് മാറ്റിയിട്ട് ഇളക്കിയ ശേഷം വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവയാണ്. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്തൊന്ന് തിളച്ച ശേഷം നമുക്കിനി കടുക് വറക്കാം. കടുക് വറക്കാൻ വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 3 ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുത്തു. കരിയാപ്പില, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മസാല ഇട്ട് കൊടുക്കാൻ. 2.5 സ്പൂണ് സാമ്പാർ പൊടി, ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇത്രയാണ് എടുത്തത്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഈ സാമ്പാർ ഉണ്ടാക്കി. ചോറിനാണെങ്കിലും ഇഡലിക്കും ദോശയ്ക്കും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയാവും. ഉപ്പ്, പുളി, കായം, ഉലുവയൊക്കെ നോക്കുക കറക്റ്റാണോ എന്ന്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ വേണം? ശകലം മല്ലിയില. മല്ലിയില എത്ര ഇട്ടാലും കുഴപ്പമില്ല. ഒരു പിടി മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, bye, thank you.